Mammootty ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടി Sandra Thomas പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വാർത്തയിൽ പറയുകയും അതിൽ Mammootty യുടെ പേര് വരെ പുറത്തു വരികയും ചെയ്തിരുന്നു. എന്നാൽ താനൊന്നും ചെയ്തിട്ടില്ല എന്നും താൻ എപ്പോഴാണ് സാൻഡ്രയെ വിളിച്ചതെന്ന് സാൻഡ്ര തന്നെ വിശദീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വേഫർ ഫിലിംസിൻ്റെ പേരിൽ Dulquer Salmaan ആണ് കത്തയച്ചത്. അവിടെയും Mammootty പ്രതികരിച്ചില്ല. ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാലോ ആർക്കെങ്കിലും പിറന്നാളോ അല്ലെങ്കിൽ എന്തെങ്കിലും അവാർഡിനുള്ള ആശംസകളോ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ പൊങ്ങാറുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ PR team work തന്നെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം ഇപ്പോഴും രോഗാവസ്ഥയിൽ തന്നെ കഴിയുന്നു എന്നാണ് മറ്റു ചിലരും പറയുന്നത്. അദ്ദേഹം ബെറ്ററായിക്കൊണ്ടിരിക്കുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ മാറാത്തൊരസുഖമാണ് അദ്ദേഹത്തിന് പിടിപെട്ടത് എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ് എന്ന് തന്നെ പറയുന്നു. ഭ്രമയുഗത്തിനുൾപ്പെടെ തന്നെ നിരവധി അംഗീകാരങ്ങൾ പലയിടത്തുനിന്നും കിട്ടുന്നുണ്ട്. എന്നാൽ അതൊക്കെ അദ്ദേഹം കണ്ടിരിക്കുന്നു എന്നത് മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ Mammootty യുടെ പ്രശ്നങ്ങൾ നേരത്തെയും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു എന്നതാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങളായി പറയുന്നത്. പ്രേക്ഷകർ പറയുന്നതും ഇതിനെക്കുറിച്ച് തന്നെയാണ്. Mammootty യുടെ ആരോഗ്യനില സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. നടൻ ക്യാൻസർ ചികിത്സയിലാണെന്ന് മണിയൻപിള്ള രാജു ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രിയ നടൻ ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമകളിൽ സജീവമാകാൻ കാത്തിരിക്കുകയാണ് ആരാധകർ എന്നുകൂടി പറയാം. Mammootty യെക്കുറിച്ചിപ്പോൾ സുനിൽ പരമേശ്വരൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അനന്തഭദ്രം എന്ന സിനിമയ്ക്ക് ആധാരമായി എഴുതിയ നോവൽ എഴുതിയ വ്യക്തിയാണ് സുനിൽ പരമേശ്വരൻ. അദ്ദേഹമാണ് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. ഭ്രമയുഗം എന്ന സിനിമ കണ്ട ഉടനെ ഞാൻ ഇബ്രാഹിം കുട്ടി എന്ന ആളെ വിളിച്ചിരുന്നു എന്ന് അയാൾ പറയുന്നുണ്ട്. ഞാൻ ഇബ്രാഹിം കുട്ടിയെ വിളിച്ച് സുഹൃത്തിന് Mammootty രോഗാവസ്ഥയിലാണെന്ന് അപകടമാണെന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. സുനിൽ പരമേശ്വരൻ്റെ വാദങ്ങൾ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്. Mammootty യുടെ പ്രായം 73 പലരും ചൂണ്ടിക്കാട്ടി. 2024 ഭ്രമയുഗം റിലീസ് ചെയ്തത് രാഹുൽ സദാശിവനാണ് സിനിമ സംവിധാനം ചെയ്തത്. ഹൊറർ ചിത്രമാണ് മികച്ച വിജയം നേടിയത്. Mammootty യുടെ കരിയറിലെ ഏറ്റവും മികച്ച റോളുകളിൽ ഒന്ന് തന്നെയായിരുന്നു ഭ്രമയുഗത്തിലേത്. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോർമാറ്റിൽ ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുകയും ചെയ്തിരുന്നുവെന്ന് കൃത്യമായി എല്ലാവർക്കും അറിയാം. മലയാളത്തിൽ വന്ന ഏറ്റവും മികച്ച എക്സ്പെരിമെൻറ്റുകളിൽ ഒന്നായി ഇത് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവരാണ് ചിത്രത്തിൽ Mammootty ക്കൊപ്പം പ്രധാന വേഷങ്ങളിലെത്തിയ മറ്റു ചില താരങ്ങൾ. ബോക്സ് ഓഫീസ് വിജയം, നിരൂപക പ്രശംസ ഒരുപോലെ നേടിയ സിനിമയാണ് ഭ്രമയുഗം. കളങ്കാവൽ, പാട്രിയോട്ട് തുടങ്ങിയവരുള്ള Mammootty യുടെ വരാനിരിക്കുന്ന സിനിമകൾ. Mammootty കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് കളങ്കാവൽ. ജിതിൻ കെ ജോസാണ് സംവിധായകൻ. മഹേഷ് നാരായണനാണ് പാട്രിയോട്ട് സംവിധാനം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തി. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ തന്നെ Mammootty യുടെ നിശബ്ദതയെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. വയ്യാതിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആരാധകരെ കാണാത്തത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആരാധകരെ കടത്തിവിടാത്തതും ആരെ തന്നെ കടത്തിവിടാത്തതും ഇതേ പ്രശ്നം കൊണ്ടാണെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.